ഹായ് ഗായ്സ്, അപ്പോൾ നാളെ ഒരു ഹാർത്താൽ കിട്ടിയിട്ടുണ്ട്. ഹാർത്താൽ എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും പല തരത്തിലായിരിക്കും. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരിക്കും. കാരണം നാളെ ഒരു ലീവ് കിട്ടി, അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന ആൾക്കാർ. പിന്നെ വർക്കിൽ തന്നെ ഒരുപാട് നല്ല രീതിക്ക് അല്ലെങ്കിൽ നല്ല സാലറിയും കാര്യങ്ങളൊക്കെയുള്ള അത്യാവശ്യം വർക്കുമായി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം തിരക്ക് പിടിച്ച ജോലിയിൽ നിന്നൊരു റിലാക്സേഷൻ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഹാർത്താലിനെ നല്ല രീതിക്ക്, അതായത് ഹാർത്താൽ പോസിറ്റീവായി എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ നമ്മുടെ നാട്ടിൽ അന്നന്നത്തെ ദിവസത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരുപാട് ആൾക്കാർ, അതായത് സാധാരണക്കാർ, സ്ഥിരമായിട്ട് ദിവസവേതനം എടുത്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പോലുള്ള ആൾക്കാർക്ക് എന്താണ് ഹാർത്താൽ എന്ന് പറഞ്ഞാൽ ഒരു അത്ര നമുക്കത്ര പോസിറ്റീവായി എടുക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അന്ന് വർക്ക് ചെയ്താൽ മാത്രമേ അവർക്ക് എന്താ പറയുക വരുമാനം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഡ്രൈവർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് വലിയൊരു എന്താ പറയുക ഒരു അടി തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അന്നത്തെ ദിവസത്തെ വരുമാനം കംപ്ലീറ്റ് ഷോർട്ടഡ് ആണ്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അവർക്ക് അന്നന്ന് ദിവസത്തെ വരുമാനം അല്ലെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ശമ്പളം കൃത്യമായിട്ട് കിട്ടും. ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നമ്മുടെ അവസ്ഥ. കാരണം എന്ന് വെച്ചാൽ ഹാർത്താലാണെങ്കിൽ പോലും പല ആൾക്കാർക്കും പല ടൈപ്പിലാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ. ഇപ്പോൾ ഹാർത്താലാകുന്ന സമയത്ത് കടകളൊക്കെ കൃത്യമായിട്ട് അടക്കും. ഒരു കടയും തുറന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പമ്പുകൾ, നമുക്കിപ്പോൾ വാഹനം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വന്ന് പെട്ട ആൾക്കാർ അവർക്കിപ്പം ഇന്ന സ്പോട്ടിലോട്ട് എത്തണമെങ്കിൽ പ്രത്യേകിച്ച് വാഹനവും കാര്യങ്ങളൊന്നും കിട്ടില്ല. അങ്ങനെ ഒരുപാട് എന്താ പറയുക സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ ചുറ്റിപ്പോകുന്നൊരവസ്ഥയാണ്. ഒരുപാട് ഉയർന്ന രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കൊന്നും വലിയ രീതിക്കുള്ള കാര്യമൊന്നുമില്ല. ഇനിയിപ്പം എന്ത് ഹാർത്താലല്ല എന്ത് വന്നു കഴിഞ്ഞാലും ഇവിടെ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാർ മാത്രമാണ്. ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും അത്ര രീതിയിലുള്ള കുഴപ്പമൊന്നുമില്ല. കാരണം സാധാരണക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മുൻകൂട്ടി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരുണ്ട് ഒരുപാട് ആൾക്കാർ. ഇന്ന ദിവസം ഇന്ന പോലൊരു സംഭവമുണ്ട്, ആ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ സ്റ്റോർ ചെയ്യണം അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്യണം എന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ അത് എന്താ പറയുക അത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നിറവേറ്റാൻ വേണ്ടി പറ്റാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഹാർത്താലായാലും പണിമുടക്കായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബസ്സില്ല ഒരു സമരം, അതായത് ഇന്നത്തെ ദിവസം ഇന്നിപ്പം ബസ് സമരമുണ്ട്. ബസ് സമരമാണ് ഇവിടെ. ബസ് സമരമായ സമയത്ത് എന്താണ് പ്രശ്നം? ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെങ്കിൽ അത് മുഖാന്തരമുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ ഒരു പ്രശ്നങ്ങളും വരാനില്ല. എന്താണ്, അവർക്ക് അവരുടെ വാഹനങ്ങളുണ്ട്, ഔദ്യോഗിക വാഹനങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവർക്ക് തന്നെയുള്ള അവരുടെ പേഴ്സണൽ ഉപയോഗിക്കുന്ന പേഴ്സണൽ വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലൊന്നും ഒരാളെയും അവർക്ക് പേടിക്കും വേണ്ട. അവർക്ക് പോയി വരാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കും. അവർക്ക് വേണ്ട അവരെ വീട്ടിലേക്കുള്ള അരി കൃത്യമായി എത്തും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ബസ് പണിമുടക്ക് എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ അത് എന്തെല്ലാം തരത്തിൽ ബാധിക്കുന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം സാധാരണക്കാരൻ പണിക്ക് പോകുന്നതും അതുപോലെ തന്നെ പണിക്ക് പോയി വൈകുന്നേരം തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതും പല ആൾക്കാരും ബസ്സുകളെ ആശ്രയിച്ചാണ്. ഒരുപാട് എന്താ പറയുക, നമ്മൾ കോൺക്രീറ്റ് പണിക്ക് പോകുന്ന ആൾക്കാർ പോലും അവരുടെ കൂട്ടയും കാര്യങ്ങളൊക്കെ ചുമന്നുകൊണ്ട് ബസ്സിൽ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പല തൊഴിലെടുക്കുന്ന ആൾക്കാർ ബസ്സിൻ്റെ പുറകെ സീറ്റിൽ അവരുടെ പണി ആയുധങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു ട്രാജഡി തന്നെയാണ് നമ്മുടെ ഈ ഹാർത്താൽ എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ ബന്ദ് എന്നൊക്കെ നമ്മൾ പറയുന്ന പല പേരിൽ വിളിക്കുന്ന ഈ ഒരു സംഭവം. കാരണം അന്നന്നത്തെ ദിവസത്തെ വരുമാനം ആയതുകൊണ്ട് തന്നെ കടകമ്പോളങ്ങൾ കൃത്യമായി അടയുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിലോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. ഇനിയിപ്പോൾ മുൻകൂട്ടി വാങ്ങി വെക്കാനാണെങ്കിൽ അവരുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവുകയില്ല. നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നങ്ങൾ നടന്നാലും അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾ നടന്ന് കംപ്ലീറ്റ്ലി ഇവിടെ ഒരു നിയമപ്രശ്നം വന്ന് എന്തെങ്കിലും ഹാർത്താൽ പോലുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവമായാലും അത് സാധാരണക്കാരനെ മാത്രമേ ബാധിക്കുള്ളൂ എന്നുള്ള സത്യം നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. സാധാരണക്കാർ തന്നെയാണ് ഇത്തരത്തിലുള്ള പല സംഭവങ്ങൾക്കും ആഹ്വാനം കൊടുക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പറയുന്നതാണെങ്കിൽ ഇതിൽ പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ അകത്തുള്ള ആഹ്വാനം സത്യം പറഞ്ഞാൽ ഒരുപാട് ഉന്നത തലത്തിൽ നിന്നാണ് വരുന്നതെങ്കിലും ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും സാധാരണക്കാരാണ്. എന്തെങ്കിലും നേട്ടമുണ്ടോ സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്? അതും കൂടെ മനസ്സിലാക്കണം. ഇപ്പോൾ പല കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഹാർത്താൽ വരുന്ന സമയത്ത് സാഹസിക പ്രവർത്തനങ്ങൾ കാണിക്കാൻ വേണ്ടി റോഡിലോട്ടിറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും നിങ്ങൾ അതിനെ പൂർണ്ണമായിട്ടും നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുക. കാരണം എന്തെങ്കിലും ഒരു കാരണവശാൽ, അതായത് വാഹനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങി ഏതെങ്കിലും പ്രവർത്തകരെ കയ്യിൽ നിങ്ങളെ കിട്ടി എന്തെങ്കിലും തരത്തിൽ അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും, തർക്കം ഉണ്ടാവും, ചിലപ്പോൾ തല്ലിൽ വരെ കലാശിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരം കാണാറുണ്ട്. നിരന്തരം ഹാർത്താൽ സംഭവിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ വാഹനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രശ്നക്കാർ എന്ന് പറയുന്ന ആൾക്കാർ അവരെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ചില ആൾക്കാർ ഓരോ ജില്ല ബേസ് ചെയ്ത് പറയുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇന്ന ജില്ലയിൽ പ്രശ്നമാണ്, ഇന്ന ജില്ലയിൽ പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയില്ല. ഇന്ന ജില്ല ഇന്ന ജില്ല എന്നുള്ള കാര്യം എല്ലാ ജില്ലയിലും താമസിക്കുന്നത് മനുഷ്യന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എങ്ങനെ വേണമെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഹാർത്താൽ പോലുള്ള സമയങ്ങളിൽ. ആ സമയങ്ങളിൽ ചില ആൾക്കാരൊക്കെ വാഹനം എടുത്തിട്ട്, അതായത് വാഹനം എന്ന് വെച്ചാൽ ഹാർത്താൽ ദിവസങ്ങളിൽ റോഡുകളിൽ പോയി വാഹനം ഓടിക്കുമ്പോൾ തിരക്ക് കുറവായിരിക്കും, പൊതുവെ വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ സമയങ്ങളിൽ ഒരുപാട് ആൾക്കാർ വാഹനം എടുത്ത് പുറമേ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്.
ഇപ്പോൾ ഹാർത്താൽ ദിവസങ്ങളിൽ നമുക്കിപ്പം പോലീസ് ഒരുപാട് സ്ഥലത്ത് നമുക്ക് ക്യാമ്പ് ചെയ്യുന്ന കാണാം. ഇങ്ങനെ ക്യാമ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, പോലീസുകാർക്ക് വല്ല കാര്യമുണ്ടോ ക്യാമ്പ് ചെയ്യാൻ? എന്തിനാണ് ക്യാമ്പ് ചെയ്യുന്നത്? ക്യാമ്പ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പോലുള്ള ആരെങ്കിലും ഇതുപോലെ എവിടെയെങ്കിലും ഇറങ്ങി എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഏതെങ്കിലും ആൾ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ അവരുടെ ഏതെങ്കിലും ഒരു ഹാർത്താലിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ചിലപ്പം ഒരു അക്രമം അഴിച്ചുവിടാൻ ചാൻസ് ഉണ്ടോ, അതിനെയൊക്കെ നോക്കാനാണ് ഓഫീസർമാർ അവിടെ കൃത്യമായി ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അവരെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമുക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാരും അത് കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കാതെ നമ്മളിരിക്കുക. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസൊക്കെ ആണെങ്കിൽ പല ആൾക്കാരും പോകുന്നുണ്ട്, ആംബുലൻസും കാര്യങ്ങളൊക്കെ വെച്ച് പല ആൾക്കാരും പോകുന്നുണ്ട്. അതൊന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അല്ലാതെ നമ്മളിപ്പോൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ പോവാൻ നിൽക്കരുത്. ആര് പറഞ്ഞ് നമ്മളെ പ്രഷർ കയറ്റി കഴിഞ്ഞാലും നമ്മൾ അതിനൊന്നും നിൽക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മാത്രമേ വരൂ. ഉദാഹരണത്തിന് ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ വാഹനമായിട്ടാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ ചിലപ്പം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം വാഹനമായിരിക്കും അടിച്ച് തകർക്കുക. അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ചില്ലോ കാര്യങ്ങളോ, ഇപ്പം കാറോ അതിന് മുകളിലോട്ടുള്ള വാഹനമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില്ലൊക്കെ അടിച്ച് തകർക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം കൃത്യമായ കാര്യം. അതുപോലെ തന്നെ ചില കടകൾ, ചില ആൾക്കാർക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കടകൾ ഭാഗികമായിട്ടും മുഴുവൻ കടകളും അടക്കും. പക്ഷെ ചില സ്ഥലങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കടകളൊക്കെ തുറന്നു വെച്ച് പ്രവർത്തിക്കുന്നത്. അത് എന്തിനാണെന്ന് വെച്ചാൽ അത്യാവശ്യം അടുത്ത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ ആ സമയത്ത് കുറച്ച് കച്ചവടം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ്. പക്ഷേ അതും സൂക്ഷിക്കണം, കടക്കാരും സൂക്ഷിക്കണം. കാരണം എന്തെങ്കിലും ഒരു ചാൻസ് കൊണ്ട് അവരൊരു എന്താ പറയുക, അതൊന്ന് ലീക്കായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ പ്രകോപനം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുന്ന ആൾക്കാർ ഞാൻ മുന്നേ പറഞ്ഞു, ഇപ്പോൾ സാധാരണക്കാർക്ക് ചില ആൾക്കാർക്ക് മുൻകൂട്ടി സാധനങ്ങളൊന്നും വാങ്ങി വെക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്ന്. അവരുടെ കാര്യം നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, കാരണം കംപ്ലീറ്റ്ലി കഷ്ടം തന്നെയാണ്. പറ്റുവാണെങ്കിൽ പറ്റുന്ന സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങളെങ്കിലും വാങ്ങാൻ ശ്രമിക്കുക. കാരണം എന്താ പറയുക, അത്ര പോലും നിങ്ങൾ ഇതിനെ ധിക്കരിച്ചുകൊണ്ട് പുറത്തോട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്യുക എന്നൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, യൂത്ത് ഒരുപാട് ആൾക്കാർ ചെയ്തു വെക്കുന്ന ചില ചില മണ്ടത്തരങ്ങളുണ്ട്. കാരണം ആ സമയത്ത് കാറൊക്കെ എടുത്ത് ട്രിപ്പിന് പോവുക, ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സൂക്ഷിക്കണം അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത്. കാരണം ചിലപ്പം എങ്ങനെയാണ് അവർ നിങ്ങളുടെ വാഹനം തന്നെ അടിച്ച് തകർക്കും, ചിലപ്പോൾ അതിലൂടെ നിങ്ങൾക്കും പരിക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ജില്ല ബേസ് ചെയ്തുകൊണ്ട് പറഞ്ഞ് ആരും സാഹസിക പ്രവർത്തനത്തിനൊന്നും ഇറങ്ങരുത്. പൊതുവേ ആൾക്കാർക്കൊരു ടോക്കുണ്ട് കണ്ണൂരാണ് പ്രശ്നം എന്നുള്ള കാര്യം. കണ്ണൂരിപ്പോൾ എൻ്റെ ജില്ലയാണ്, നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സംഭവം തന്നെയാണ്. നമ്മളെ ജന്മനാടെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ അമ്മേനെ പോലെ തന്നെയാണ് നമ്മുടെ ജന്മനാട്, നമ്മുടെ കണ്ണൂരെന്ന് പറഞ്ഞാൽ. അതാര് പറഞ്ഞാലും നമുക്ക് ദേഷ്യം വരും, നമ്മൾ റിയാക്ട് ചെയ്യുകയും ചെയ്യും. അത് വേറൊരു കാര്യമാണ്, പച്ച പരമാർത്ഥമായിട്ട് പറഞ്ഞ കാര്യമാണ്. പക്ഷേ എല്ലാ ജില്ലയിലും പ്രശ്നക്കാരുണ്ട്. കണ്ണൂർ പ്രശ്നക്കാരുണ്ട്, പാലക്കാട് പ്രശ്നക്കാരുണ്ട്, കോഴിക്കോട് പ്രശ്നക്കാരുണ്ട്. അങ്ങനെ കേരളത്തിലുള്ള 14 ജില്ലകളിലും പ്രശ്നക്കാരുണ്ട്. പ്രശ്നക്കാരില്ലാത്ത ഒരു സ്ഥലങ്ങളില്ല.
എവിടെയാണ് എങ്ങനെയാണ് പ്രശ്നക്കാരുണ്ടാകുന്നതെന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ എപ്പോഴും എവിടെയും എങ്ങനെയും ഏത് സാഹചര്യത്തിലും അവർ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. സാധാരണക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളാണെങ്കിൽ അവരൊരു പ്രശ്നത്തിന് വേറെ ആരെങ്കിലും വരുന്ന സമയത്ത് അവർ പരമാവധി സ്കിപ്പ് ചെയ്തുകൊണ്ട് പോകും. ഈ പറയുന്ന വ്യക്തികളായാൽ പോലും ഈ വ്യക്തിക്ക് ഇപ്പോൾ അവരെ എതിർക്കാൻ കഴിയായിട്ടോ അല്ലെങ്കിൽ അവരെക്കാളും ആരോഗ്യശേഷി കുറവായിട്ടോ ഒന്നായിരിക്കില്ല. ഒരു പ്രശ്നം വേണ്ട എന്നുള്ള കാര്യം നോക്കി ഒഴിയുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞേക്കുക. ഒഴിവാകുന്നതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മളിപ്പോൾ ചിലപ്പോൾ ചിന്തിക്കും, പല ആൾക്കാരും നമ്മുടെ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് നമ്മളെ ഒരുമിച്ചുള്ള ആൾക്കാർ നമ്മളെ ഊക്കുമ്പോഴാണ്. ചില ആൾക്കാർ അത്തരത്തിലുള്ള നെഗറ്റീവ് ഫ്രണ്ട്സും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങനെ പറഞ്ഞല്ലോ, നീ എന്താ അവനെ അടിക്കാഞ്ഞേ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ പറഞ്ഞല്ലോ, നീ എന്തുകൊണ്ടാണ് ചോദിക്കാഞ്ഞേ, നീ അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാണൊന്നും മിണ്ടാതിരുന്നേ എന്നിവരെ പറഞ്ഞ് മൂപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരാണോ നിങ്ങളുടെ കൂടെയുള്ളതെന്ന് നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പ്രവണത കൊണ്ട് പല സ്ഥലങ്ങളിലും പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾ പ്രത്യേകം നിങ്ങൾ പരിഗണിക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് പറയുക, അല്ലെങ്കിൽ മാന്യമായിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഇതുപോലെ ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട്. ഹർത്താൽ ബേസ് ചെയ്തിട്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളാവാറുണ്ട്. എന്നാൽ മറ്റു ചിലവരാണെങ്കിൽ ഇതൊന്നും എന്താ പറയുക ചിന്തിക്കാതെ നല്ല രീതിക്ക് പോകുന്ന ആൾക്കാരും ഉണ്ട്. സാഹസിക പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുതിരുമ്പോഴാണ് പല സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻ നമ്മൾ പലപ്പോഴും നമ്മൾ ഒഴിവാക്കുക. ഇപ്പം പൊതുവേ നമ്മൾ പറയാറുണ്ട്, ഇപ്പം പുറമേയുള്ള ജില്ലക്കാരൊക്കെ, അതായത് കോഴിക്കോടും അങ്ങോട്ട് പുറമേയുള്ള തൃശ്ശൂർ പോലുള്ള ജില്ലക്കാരൊക്കെ പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട് കണ്ണൂരിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പല പ്രശ്നങ്ങളെപ്പറ്റി പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ന്യൂസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ആ കാര്യം, ഏത് ജില്ലയിലാണ് പ്രശ്നമില്ലാത്തത്. പല ജില്ലകളിലും നമുക്ക് കേൾക്കാം കാലുവെട്ടി കൈവെട്ടി അല്ലെങ്കിൽ തലവെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് നമ്മൾ നിരന്തരം നമ്മൾ കേൾക്കുന്നതാണ്. അതിനൊന്നും ജില്ല കണക്കോ അല്ലെങ്കിൽ ഒരു ജില്ലയിൽ മാത്രമേ സംഭവിക്കൂ എന്നുള്ള കാര്യമൊന്നുമില്ല. ട്രിവാൻഡ്രത്ത് നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും, എറണാകുളത്തുണ്ട്, എല്ലാ ജില്ലകളിലും തന്നെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമ്മൾ നിരന്തരം കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജില്ലയിൽ കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നുള്ള കാര്യമൊന്നും വേണ്ട. എവിടെയാണ് കുഴപ്പക്കാരുണ്ടാവുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കുഴപ്പക്കാർ അവർ കുഴപ്പമുണ്ടാക്കുന്ന സമയവും നമുക്ക് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ആൾക്കാരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ് നമ്മുടെ ബാധ്യത. അപ്പോൾ അത് കൃത്യമായി ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ഹാർത്താൽ സമയത്ത് ഒരുപാട് ആൾക്കാരെല്ലാം പറയുന്നുണ്ട്, നമുക്കിപ്പോൾ വീഡിയോസ്, അതായത് യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് റീച്ചാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ പിടിച്ച് പറ്റാൻ എന്നത് നമ്മൾ ടിപ്സായിട്ട് നമ്മൾ പറയുന്നത് പല സാഹചര്യങ്ങളിലും ഹാർത്താൽ പോലുള്ള സംഭവങ്ങൾ, അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വീഡിയോ ചെയ്യണമെന്ന്, ഹാർത്താൽ അല്ലെങ്കിൽ അവധി, പൊതു അവധി ദിവസങ്ങളിലൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാരും മൊബൈലിൽ ആക്റ്റീവായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയാസിൽ ആക്റ്റീവ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ചാനലും കാര്യങ്ങളൊക്കെ നോക്കാനും കാണാനും യൂട്യൂബ് തന്നെ ഒരുപാട് സെർച്ചിലേക്ക് കൊണ്ടുപോകാനും, യൂട്യൂബല്ല ഏത് സോഷ്യൽ മീഡിയ ആയാലും സെർച്ചിലേക്കൊക്കെ പോകാനും ഒരുപാട് ചാൻസസ് ഉണ്ട്, കൂടുതൽ ആൾ അന്ന് ആക്റ്റീവായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ സ്കിപ്പ് ചെയ്യാൻ പാടില്ല വീഡിയോസ് എന്ന് നമ്മൾ പ്രത്യേകം പറയുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഈ കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ പൊതു അവധിയും കാര്യങ്ങളെല്ലാം ഒരു സമയത്ത് പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടത്, നമ്മൾ ഈ വാഹനത്തിൽ പല സ്ഥലങ്ങളിലും പോയി വീഡിയോസ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം നിങ്ങൾ പോകുന്നതും കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. ഇപ്പോൾ ഹാർത്താലിനെ പറ്റി റിവ്യൂ അല്ലെങ്കിൽ എന്താണ് സ്റ്റേറ്റ് നമ്മുടെ ജില്ലയിൽ നടക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടി വീഡിയോസുമായിട്ട് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം അങ്ങനെ ഇറങ്ങുന്ന സമയത്ത്. കാരണം എങ്ങനെയാണ് ചിലപ്പം പല ആൾക്കാരും അതിനെ റിയാക്ട് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ വാഹനത്തിലൊക്കെയാണ് പോകുന്നതെങ്കിൽ അവർ ചിലപ്പം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യണ്ടെന്നൊന്നും നിങ്ങളോട് നമുക്ക് തീർച്ച പറയാൻ പറ്റില്ല. കാരണം ഓരോ ആൾക്കാർ ഓരോ ആൾക്കാരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. പരമാവധി നിങ്ങൾ അങ്ങനെ പുറത്തിറങ്ങാണ്ടിരിക്കുക അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റൽ സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം പറയാം, നമ്മളിപ്പോൾ എമർജൻസി ആണ്, അതുകൊണ്ട് ഒരാൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് വന്നതാണ് എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ നിങ്ങൾ ഇതുപോലെ പുറത്തോട്ട് വ്ളോഗിങ് ചെയ്യാനാണ് ഇറങ്ങുന്നതെങ്കിൽ, അതായത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും ഹാർത്താലിന് എന്തൊക്കെയാണ് അവസ്ഥ, റോഡ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ ചെയ്യാനാണ് ഇറങ്ങുന്നതെങ്കിൽ, ഏതെങ്കിലും ഒരു ടീം വന്ന് നിങ്ങളോടൊരു പ്രശ്നത്തിന് മുതിർന്നാൽ നിങ്ങൾക്ക് അവിടെ പറയാനും പിടിച്ചു നിൽക്കാനും നിങ്ങൾക്കൊരു ന്യായം പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വിനോദസഞ്ചാരത്തിന് ഇറങ്ങുന്ന ആൾക്കാർ ഹാർത്താൽ ദിവസങ്ങളിൽ തിരക്ക് കുറവാണെന്നും അതൊക്കെ പറഞ്ഞ് ബീച്ചിലോട്ടും പല സ്ഥലത്തോട്ടും ട്രാവൽ ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ട്. അവരും സൂക്ഷിക്കണം. കാരണം നിങ്ങൾ പറയുന്ന റീസണൊന്നും വാല്യുബിൾ ആയിരിക്കില്ല. ഇപ്പം നിങ്ങളോട് അവർ ചോദിക്കുന്നു ഉദാഹരണത്തിന് എന്താണ് കാര്യങ്ങൾ, അപ്പം നിങ്ങൾ അവിടെ വിനോദസഞ്ചാരത്തിന് നിങ്ങൾ കറങ്ങാനൊക്കെ പോകുന്നതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പ്രഷർ കൂടാനും ചിലപ്പോൾ നിങ്ങളോടുള്ള അവരുടെ സമീപനം എങ്ങനെയായിരിക്കുന്നു നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തും അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് ദൂരത്ത് മാത്രം നിങ്ങൾ സഞ്ചരിക്കുക. ഒരുപാട് ദൂരം സഞ്ചരിക്കാനോ അല്ലെങ്കിൽ റോഡ് മുഖാന്തരമുള്ള ടൗൺ ഏരിയകളിൽ എന്തൊക്കെയാണ് നടക്കുന്ന കാര്യങ്ങൾ ഇതൊന്നും നിങ്ങൾ അറിയാൻ വേണ്ടി കൂടുതലായിട്ട് ശ്രമിക്കാതിരിക്കുക പറ്റുന്നതും. കാരണം എന്ന് വെച്ചാൽ അത് വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് ചിലപ്പോൾ നിങ്ങൾ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ മുന്നേ പറഞ്ഞു, ജില്ലകൾ ബേസ് ചെയ്തുകൊണ്ടൊന്നുമല്ല ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മളത് നിരന്തരം കാണുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇപ്പോൾ ചാനലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് എന്താ പറയുക അത്യാവശ്യം ഒരു ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്യാവശ്യം വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോ നല്ല രീതിക്ക് കയറാനും നല്ല റീച്ചൊക്കെ കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലുള്ള ദിവസങ്ങളിൽ ഒരുപാട് കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കുക്ക് ചെയ്തുകൊണ്ട് ചാനൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പലതരത്തിലുള്ള കാര്യങ്ങളാണ്, ഓരോ ആൾക്കാർക്കും ഓരോ. ചില ആൾക്കാർ വാഹനമൊക്കെ നല്ല രീതിക്ക് കഴുകി നീറ്റാക്കി, ഇപ്പം വീട്ടിലുള്ള കുറച്ച് പണികൾ അല്ലെങ്കിൽ വീട് കുറച്ച് വൃത്തിയാക്കുന്ന പണികൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം ആ സമയത്ത്. എന്താണ് നിങ്ങൾക്ക് വർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ വാഹനമാണെങ്കിൽ തന്നെ വാഹനത്തിന് വേണ്ട സംഭവങ്ങൾ, ഇപ്പം ചില ആൾക്കാർ ഓയിൽ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അപ്ലൈ ചെയ്യുന്നതും അല്ലെങ്കിൽ ലൂബ്രിക്കൻറ്റ് ചെയ്യേണ്ട ചൈനൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ കാറൊക്കെ നല്ല വ്യക്തമായി കഴുകി അങ്ങനെ വെക്കുന്നത് ഒരുപാട് ആൾക്കാരുണ്ട്. വീടിൻ്റെ പരിസരത്തുള്ള പുല്ലുകളൊക്കെ ചെത്തിക്കളയുന്നതും വാട്ടർ ടാങ്ക് ക്ലീൻ ആക്കുന്നതും ഉൾപ്പെടെയുള്ള പരിപാടി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഈ ദിവസം സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. നമ്മൾ റോഡിലോടും അല്ലെങ്കിൽ ഹർത്താൽ നടക്കുന്ന പരിസരത്തോട്ടും പോയി സാഹസിക പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഒരായിരം മടങ്ങ് നല്ലത് തന്നെയാണ് ഇതുപോലുള്ള ദിവസങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. നമുക്കിപ്പോൾ പറമ്പത്തൊക്കെ മുളച്ച് നിൽക്കുന്ന പുല്ലുകളും കാര്യങ്ങളും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ വെട്ടിമാറ്റിയാൽ തന്നെ നമ്മുടെ വീടൊക്കെ നീറ്റായി. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റാത്തത്? വർക്കുകൾ ഒരുപാടുണ്ടാവും, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ മതി. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിലായാലും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിലായാലും ചിലപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിലായാലും അല്ലെങ്കിൽ വീടിൻ്റെ ഓരോ റൂമുകളിലായാലും ചിലപ്പോൾ മാറാലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ വിചാരിച്ചാൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും ഇപ്പം മുന്നേ ഒരാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പം മഴക്കാലത്തെ പറ്റി. അതായത് മഴ എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ നല്ല വീടും അതുപോലെ തന്നെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് മഴയൊരു രസമാണ്. അതായത് രാത്രിയൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് മഴ പെയ്യുക അല്ലെങ്കിൽ മഴ ആസ്വദിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു എന്താ പറയുക ഒരു വലിയൊരു സംഭവമാണെന്ന് പറയാറുണ്ട്. എന്നാൽ വീടുകളില്ല, കുടിലുകൾ അങ്ങനെയൊക്കെ കെട്ടി താമസിക്കുന്ന ആൾക്കാർക്ക് മഴ എന്ന് പറഞ്ഞാൽ ഒരു തീരാ കണ്ണീര് പോലെയാണ് മഴക്കാലം വരുമ്പെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കാര്യവും ഞാൻ മുന്നേ പറഞ്ഞത്. ഇപ്പം സാധാരണ അത്യാവശ്യം ഒരു മെച്ചപ്പെട്ട ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ആ സമയത്ത് ഇതുപോലുള്ള ആൾക്കാരും ഉണ്ട്. അതായത് ഹർത്താൽ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഒരു ലീവ് എന്ന് പറയുന്ന സംഭവം ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ ഓർത്തിട്ട് നമുക്കിപ്പോൾ വിഷമിക്കാനേ നമുക്ക് പറ്റുള്ളൂ. വേറെ ഇപ്പം നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഏതായാലും ഹർത്താലും കാര്യങ്ങളൊന്നും നമ്മൾ തീരുമാനിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തത്തിലോ നടക്കുന്ന കാര്യമൊന്നുമല്ല. അത് അതിൻ്റേതായിട്ടുള്ളൊരു കാര്യഘട്ടത്തിൽ വരും. പക്ഷേ ഒരു കാര്യം തീർച്ചയായിട്ടും പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ ഇവിടെ ഒരു ഹർത്താലോ പണിമുടക്കോ കാര്യങ്ങളോ ഏത് ഇത് വന്നു കഴിഞ്ഞാലും സാധാരണക്കാർ മാത്രമേ ബുദ്ധിമുട്ടിയിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും നല്ല സേഫായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഇരുന്ന് അത്യാവശ്യം എന്താണ് നിങ്ങളുടെ കാര്യം അത് നിങ്ങൾ നോക്കി ചെയ്യുക. ആരും സാഹസിക പ്രവർത്തനങ്ങൾക്കൊന്നും മുതിരാതെ എല്ലാവരും നല്ല കട്ട സേഫ്റ്റിയായി സേഫായിട്ട് വീട്ടിലിരിക്കുക കേട്ടോ. ശരി, thank you.